രമ്യ, അടുത്ത നിങ്ങൾക്കുള്ള ചോദ്യമാണ്.
എന്തോ? അതെ,
ആ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇപ്പൊ അതിനകത്ത് ഒരുപാട് ഓപ്ഷൻസിൽ ഒരെണ്ണം സിനിമ കണ്ടു. രമ്യയുടെ പുതിയ സിനിമകളെ പറ്റി പറഞ്ഞില്ലല്ലോ.
ഈ മാസം ഒരെണ്ണം ഇറങ്ങുന്നുണ്ട്.
ഏതാ?
ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി നേമം പുഷ്പരാജ് സാറ് ഡയറക്റ്റ് ചെയ്ത രണ്ടായാമം.
ആ സംവിധാനം ചെയ്തത്. ആ ശരി. ഓ അത് ശരി.
സ്വാസിക, ധ്രുവൻ, ജോയ് മാത്യു, നമ്മുടെ എ ഓട്ടോയിലെ
ആ ഉം. രേഖ.
രേഖ ചേച്ചി, ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്യുന്ന ഒരു തമിഴ് സിനിമയാണ് അത്.
അതേതാ?
ഇപ്പോ ഫ്ലൈറ്റ് മോഡാണ്, ശരിക്കും അത് ഫിക്സ് ആയിട്ടില്ല. രാംപ്രകാശ് രായപ്പ ഡയറക്റ്റ് ചെയ്യുന്ന. അതിലും ഞാൻ അമ്മ, ഇവള് എന്റെ മോനെ.
അമ്മ.
വളച്ചെടുക്കുന്ന കുട്ടി ആണോ?
അതെ അതെ.
ആണോ? വശീകരിക്കുന്ന കുട്ടിയാണോ?
അതെ അതെ അതെ
ഓക്കെ, വളരെ നല്ല ഒരു ഇതുണ്ട്, ഒരു കംപ്ലീറ്റ് ഒരു കെമിസ്ട്രി ഉണ്ട് നിങ്ങളുടെ ഇടയിൽ.
അതെ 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 അതാ സെറ്റിലൊക്കെ ഭയങ്കരമായിട്ട്
അതെ,
സെറ്റില് ഭയങ്കര ഫേമസ് ആണ് ഞങ്ങളുടെ ആ ഒരു
പറഞ്ഞ ഞങ്ങൾ
കെമിസ്ട്രി അല്ലേ?
ബോണ്ടും വൈബും ഒക്കെ.
ഈ മനസ്സിലായി, ഇപ്പൊ അത് വളരെ കൃത്യമായിട്ട് കാണാനുണ്ട്. അതെ, അപ്പോ എന്തായിരുന്നാലും ആ കെമിസ്ട്രി ഇനി ഇവിടെ വർക്കൗട്ട് ആവോ ഇല്ലേ എന്നുള്ളത് നോക്കാം.
നോക്കാം.
ഓക്കെ, നിങ്ങളുടെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Choice of topic: India, Malayala cinema, നാവ് വഴക്കം, സാഹിത്യം, കായികം.
വലുതായിട്ട് അറിവൊന്നുമില്ല, എന്നാലും ഉള്ളത് ഈ malayalam cinema ആയിരിക്കും ഈസി ഉള്ളത്.
malayalam cinema അല്ലെ?
അതെ, ഒരു ഇച്ചിരിയെങ്കിലും
അതെ, ഒരു ഇച്ചിരിയെങ്കിലും അറിയാവുന്ന malayalam സിനിമയായിരിക്കും അല്ലേ?
പക്ഷെ അല്ല, അങ്ങനെ ചോദിച്ചാൽ അങ്ങനെ വലിയ വലിയ ഇതായിട്ടും അറിയത്തില്ല.
ആ, എന്നാലും നമുക്ക് നോക്കാം malayalam സിനിമയെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യം എന്താണെന്ന് നോക്കട്ടെ.
ആ
ട്രൈ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഡിസംബർ ഇരുപതിന് കോലാലംപൂരിൽ ജനിച്ച ഈ നടൻ റാംജി റാവു സ്പീക്കിംഗ് എന്ന ചിത്രത്തിലെ ടൈറ്റിൽ കഥാപാത്രത്തിലൂടെയാണ് പ്രേക്ഷക പ്രീതിയിലേക്ക് ഉയർന്നത്. ആരാണ് ഇദ്ദേഹം? റാംജി റാവു സ്പീക്കിംഗ്. ആരായിരിക്കും ആ നടൻ?
അയ്യോ, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോ എനിക്ക്
അല്ല, വളരെ ആലോചിച്ച് നോക്കുക. ആ ചോദ്യത്തിൽ തന്നെ ഏതാണ്ട് കുറെയൊക്കെ ഉത്തരം കിടപ്പുണ്ടല്ലോ. ചിത്രത്തിന്റെ പേര് റാംജി റാവു സ്പീക്കിംഗ് എന്നാവുമ്പോൾ രമ്യ, ആരായിരിക്കും ടൈറ്റിൽ?
സായി
ആ
ആരായിരിക്കും ടൈറ്റിൽ? റാംജി റാവു സ്പീക്കിംഗ്. അപ്പൊ ആരായിരിക്കും ടൈറ്റിൽ?
ആ ആ ആ റാ
സായികുമാർ സായികുമാർ
പടത്തിന്റെ പേരെന്താ?
Ramji Rao speaking.
ആ ടൈറ്റിൽ ക്യാരക്ടർ എന്ന് പറയുമ്പോ എന്തായിരിക്കും
You title character
എന്ന് വെച്ചാൽ ടൈറ്റിലിൽ ഉള്ള പേര് അഭിനയിച്ച ആള്.
ആ
എനിക്കൊന്നും തലയിലോട്ട് കയറുന്നില്ല. റാംജി റാവു സ്പീ
പറഞ്ഞു കൊടുക്കരുത്, ഒരാൾ പറഞ്ഞു കൊടുക്കരുത്.
malayalam സിനിമയിലല്ലേ?
ഇത്ര വലിയൊരു നാണക്കേട് എനിക്ക് സംഭവിക്കും.
നിങ്ങൾ malayalam സിനിമയിലല്ലേ റാംജി റാവു സ്പീക്കിംഗ് കണ്ടിട്ടുണ്ടോ പടം?
ആ, ഉണ്ട് ഉണ്ട്.
കണ്ടിട്ടില്ലേ? അപ്പോ സിദ്ദിഖ് ലാൽ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിലെ ടൈറ്റിൽ കഥാപാത്രം, അതായത് റാംജി റാവു എന്ന് പറയുന്ന കഥാപാത്രം അവതരിപ്പിച്ച ആരാണ്? റാംജി റാവു. റാംജി റാവു സ്പീക്കിംഗ്.
അയ്യോ, എനിക്കിതെന്താ ഓർമ്മ കിട്ടാത്ത?
മറ്റേ എനിക്ക് മനസ്സിലായി, എനിക്ക് ആളെ മനസ്സിലായി,
ആ
ആളെ മനസ്സിലായി.
എനിക്ക് മനസ്സിലായി.
ആ
പേര് പേര്
എടി, അതല്ലേ അവര് ചോദിച്ചത് പേര്.
അതെ, ഓക്കെ.
ചേച്ചി, ആ, മറ്റേ ആളില്ലേ?
ഏത്
മറ്റേ ആളില്ലേന്നോ?
മറ്റേ ആള്.
നമുക്ക് പോയി കിടന്ന് ഉറങ്ങിട്ട് വന്നാലേ ഇത് സംഭവം.
എനിക്ക് ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
എന്റെ പൊന്ന്,
ആ പറ പറ.
ഞാൻ പറയട്ടെ.
പറയടി.
വിജയരാഘവൻ.
വിജയരാഘവൻ.
അയ്യോ
ആ- ആളല്ലേ ഇങ്ങനെ സംസാരിക്കുന്നേ? അല്ലേ, ആളല്ലേ ഇങ്ങനെ സംസാരിക്കുന്നേ?
ഉത്തരമാണെങ്കിൽ ആ ഉത്തരവാണെന്ന് എന്റെ അടുത്തൊന്ന് പറയൂ, കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്.
ഉത്തരം ഉത്തരം വിജയരാഘവൻ സർ.
അതെ, ഈ ഭാഗങ്ങളെല്ലാം ഒന്ന്
ആണോ
ആണാണ്,
കട്ട് ചെയ്തിട്ട് കാണിക്കാവുള്ളൂ.
മോനെ? ഉറപ്പായും മല്ലയ്യ, ഞാൻ ഒരിക്കലും ഇതൊന്നും കാണിക്കില്ല മല്ലയ്യ.
ഇനി ഏറി കയറാൻ എനിക്ക് പറ്റൂല.
പേരൊന്ന് ഉത്തരം ഉറപ്പിച്ച് പറഞ്ഞു തരുമോ എനിക്ക്?
റാ- വിജയരാഘവൻ.
വിജയരാഘവൻ സർ.
വിജയരാഘവൻ അല്ലേ?
അതെ
അതാണ് ഉത്തരം. ശരി ഉത്തരവാണ്, ശരി ഉത്തരവാണ്.
കൺഗ്രാചുലേഷൻ
മക്കളെ, നിങ്ങൾ വന്നിരിക്കണ ഇതിന് പകരം ഇവിടെ
മിഥുന്. സത്യമായിട്ടും ഈ ഭാഗങ്ങള്
ഇത് കട്ടിയുള്ള പരിപാടിയില്ല,
മിഥുൻ ചേട്ടാ, ഇവരെ നമ്മളായിട്ട് മുട്ടിക്കാൻ പറ്റുന്നുണ്ടോ അവർക്ക്?
എനിക്ക് തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നില്ല. അതാണ് I feeling boring.
ഇല്ല, പക്ഷെ ഇവർക്കായിരുന്നു അത് സംഭവിച്ചെങ്കിൽ ഒന്നും സംഭവിക്കില്ലായിരുന്നു.
രണ്ടുപേര് സിനിമയിലടി.
ചേച്ചി, എനിക്ക് ഒരിതുണ്ടായിരുന്നു, പക്ഷെ ആ പേര്
എനിക്ക് എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നേരത്തെ ആക്ഷൻ കാണിച്ചു, മറ്റേ ഇങ്ങനെ നിൽക്കുന്ന ആളെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ച ആളെ അതാരെയായിരുന്നു?
അല്ല, അല്ല, ഞാൻ പുള്ളിനെ തന്നെ ഉദ്ദേശിച്ചത്. പക്ഷെ എനിക്ക് ആസ് എൻ പേരെനിക്ക്.
മാമുക്കയുടെ ആക്ഷൻ കാണിച്ചിട്ട് വിജയരാഘവനാണെന്ന് പറഞ്ഞ. നമ്മളെല്ലാരും വിജയരാഘവൻ സാറിനെ വിളിക്കുന്നത് കുട്ടേട്ടൻ എന്നാണ്.
കുട്ടേട്ടാ. ആ.
അപ്പൊ കുട്ടേട്ടാ, ഇനി അവരെ ഏതെങ്കിലും സെറ്റ് വെച്ച് കാണുകയാണെങ്കിൽ ആ സ്നേഹം അറിയിച്ചേക്കണേ. ഏ?
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.